പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് ദിവസമായിട്ട് ഞങ്ങളുടെ വീട്ടിൽ കറണ്ടില്ല. രണ്ട് ദിവസമായിട്ട് കറണ്ടില്ല. അപ്പോൾ ഒരു ദിവസമൊക്കെ മൊബൈൽ കൊണ്ട് പിന്നെ ഇതൊക്കെ ചെയ്തു. മൊബൈൽ വെളിച്ചത്തിൽ വെച്ചു. എമർജൻസിയും കേട്. രണ്ട് ദിവസമൊക്കെ കറണ്ടില്ലായിരുന്നു എന്ത് ചെയ്യും? മൊബൈലും ചാർജ് പോയി. അപ്പോഴാണ് ഇതിങ്ങനെ ഒരു ഓർമ്മ വന്നത്. പണ്ട് ഞങ്ങൾ കുട്ടികളായിരിക്കുമ്പോൾ ഞങ്ങൾ നിറയെ മക്കളാണ്, എട്ട് മക്കളാണ്. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഒരു വിളക്കോ രണ്ട് വിളക്കൊന്നും പോരാ. അപ്പോൾ എൻ്റെ ഉമ്മ ഇങ്ങനെ ഇങ്ങനെ വിളക്കുണ്ടാക്കും. കുപ്പി എടുത്തിട്ട് ഇങ്ങനെ ഓട്ടയാക്കിയിട്ട് തിരിയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കിയിട്ട് നൈസ് കോട്ടൺ തുണിയെടുത്തിട്ട് ഇങ്ങനെ തിരിക്കും. ഇങ്ങനെ തിരിച്ചിട്ട് കാലിൽ വെച്ചിട്ട് ആക്കുക. ഇങ്ങനെ തിരിക്കും ഉമ്മ. ഉമ്മ അങ്ങനെ തിരിച്ചിട്ട് ഈ നൂട്ടിൻ്റെ ഓട്ടയിൽ കൂടെ ഇങ്ങനെ ഇടും. കണ്ടോ, ഇങ്ങനെ ഇട്ടിട്ട് ഇപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ നമ്മളൊക്കെ ഇതേപോലെ അല്ലല്ലോ, മദ്രസയിൽ പഠിപ്പ് സ്കൂൾ പഠിപ്പൊക്കെ ഉണ്ടാകുമ്പോൾ വൈകുന്നേരം പഠിക്കണ്ടേ. അപ്പോൾ എല്ലാവരും എനിക്ക് വെളിച്ചം കാണില്ലോ എനിക്ക് വെളിച്ചം കാണില്ലോ ഉണ്ടാക്കും. അപ്പോൾ എൻ്റെ ഉമ്മ കുപ്പിയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ആക്കി ഇങ്ങനെ കുറേ വിളക്കൊക്കെ ഉണ്ടാക്കി ആരും വെക്കാനും കൂടണ്ട എന്നാൽ അവിടെ എല്ലാവർക്കും ഓരോണ്ടാക്കി തരും. അപ്പോൾ നമ്മൾ അവരവർ പഠിച്ചിട്ടിട്ട് അവരവർക്ക് പഠിക്കുമ്പോൾ അവർ ഈ പ്രാവശ്യം മാസം കുറേ മാസങ്ങൾക്ക് ശേഷം അര ലിറ്റർ മണ്ണെണ്ണ കിട്ടിയതാണ്. അത് കിട്ടിയപ്പോൾ എന്തായി, രണ്ട് ദിവസം കറണ്ട് ഇല്ലാണ്ടായി. കറണ്ട് പോയാൽ കത്തണ അത് വെക്കണം, ഓണമൊക്കെ കഴിയട്ടെ, എന്നിട്ട് വേണം കറണ്ട് പോയാൽ കത്തി വെക്കാൻ. മരുമോളൊക്കെ പ്രസവിച്ചാൽ ഇതുപോലെ രണ്ട് ദിവസമൊക്കെ കറണ്ടില്ലാണ്ടിരുന്നാൽ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ വയ്ക്കണം. ഇതങ്ങ് തിരിയിട്ടിട്ട് ഉണ്ടോ ഇങ്ങനെ വെക്കും. എന്നിട്ട് വെച്ച് വെച്ച് വേണ്ട ഇങ്ങനെ കൊളുത്തിയിട്ട് ആരും പണം കണ്ട പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോ വിളക്കുണ്ടാക്കി തരും. അപ്പോൾ ഞങ്ങൾ ഈ വിളക്കും കൊണ്ട് അവനവൻ പോയി കുത്തിരുന്ന് ഓരോരോ ഭാഗത്തിരുന്ന് പഠിക്കും. ഓതും ഓതലും ഖുർആൻ ഓതലും പഠിക്കലൊക്കെ വൈകുന്നേരമായി അങ്ങനെ ചെയ്യുക. ഇനി അഞ്ചാ അഞ്ചാറാൾക്കും വിളക്ക് വേണ്ടേ? ഒരു മണ്ണെണ്ണ വിളക്കും അടുക്കളയിലുണ്ടാവും, പിന്നെ ഒന്ന് ഉമ്മറത്തുണ്ടാവും. എനിക്ക് വെളിച്ചം കാണില്ല എനിക്ക് വെളിച്ചം കാണില്ല പറഞ്ഞിട്ട് വിളക്കാകുമ്പോൾ ഇങ്ങനെ ചെയ്ത് തരും ഉമ്മ. രണ്ട് മൂന്ന് കുപ്പിയൊക്കെ എടുത്ത്. ഇതുപോലെ അര ലിറ്റർ മണ്ണെണ്ണയൊന്നുമില്ല, അപ്പോൾ തൊങ്ങനെ മണ്ണെണ്ണ കിട്ടും. അഞ്ച് ലിറ്റർ മണ്ണെണ്ണയൊക്കെ ഉണ്ട്. കറണ്ടില്ലാത്ത വീട്ടിലേക്ക് അഞ്ച് ലിറ്റർ, കറണ്ടുള്ള വീട്ടിലേക്ക് രണ്ട് ലിറ്റർ, അങ്ങനെയൊക്കെ ഉണ്ട് മണ്ണെണ്ണ. പിന്നെ എൻ്റെ ഈ Ms .family Ms .family video കാണുന്ന എല്ലാവരും എൻ്റെ ഇൻസ്റ്റഗ്രാമിലും കണ്ടിട്ട് ഫോളോ ചെയ്യണം, മറക്കണ്ട. ഞങ്ങൾ അതിലും ഇട്ടിട്ടുണ്ട് Ms .family എൻ്റെ വീഡിയോ. ഈ വീഡിയോ കാണുന്നവരൊക്കെ അതിലും കണ്ടിട്ട് എനിക്ക് ഫോളോ ചെയ്യണം. ഇതിപ്പോൾ സബ്സ്ക്രൈബറൊന്നും ആകണില്ല, മൂന്നാല് ദിവസം അത് കാരണം വീഡിയോ ഇടണില്ല, ഒരു ഇൻട്രസ്റ്റ് ഇല്ല വീഡിയോ ഇടാൻ. അപ്പോൾ ഇന്നത്തെ ഇന്നത്തെ മണ്ണെണ്ണ വിളക്ക്, ഇന്നത്തെ ഇതാണ് ഇന്നത്തെ മണ്ണെണ്ണ വിളക്ക്. ഞങ്ങളിങ്ങനെ തന്നെ ഉണ്ടാക്കുക ചെറുപ്പത്തിൽ. ഓട്ട് വിളക്ക് ഉണ്ടാവും, ഓട്ട് വിളക്ക് ഉണ്ടെങ്കിലും അതൊരു ഒരു വിളക്കല്ലേ ഉണ്ടാവുള്ളൂ. ഹിന്ദുക്കളുടെ ഹിന്ദുക്കളെ പോലെ നിലവിളക്കൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഒരു ഓട്ട് വിളക്കുണ്ടെങ്കിൽ അത് അടുക്കളയിലുണ്ടാവും ചോറും കൂട്ടാൻ വെക്കാൻ. എൻ്റെ ഉമ്മ വൈകുന്നേരം വരെ പണിക്ക് പോയിട്ട് കൊണ്ട് വൈകുന്നേരം അടുപ്പും വഴി പണി ചെയ്യും. ഉമ്മാക്കൊരു വിളക്ക് വേണ്ടേ പണി ചെയ്യാൻ? അപ്പം ഉമ്മ അതിൽ പണി ചെയ്യും. ഞങ്ങൾ വൈകുന്നേരമായ ഓരോ ഒരാൾ യാസീൻ ഓതും, ഒരാൾ സ്കൂളിൽ പഠിക്കും, ഒരാൾ അത് ചെയ്യും. അപ്പോൾ അതിന് വൈകുന്നേരം എപ്പോഴും വഴക്കാണ്. അപ്പം ഇങ്ങനെ എൻ്റെ ഉമ്മ ഓരോ വിളക്കങ്ങോട്ട് ഉണ്ടാക്കി തരും, പഠിച്ചോളി പറഞ്ഞിട്ട്. അപ്പം മണ്ണെണ്ണ ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്. അപ്പോൾ മണ്ണെണ്ണയും കിട്ടണില്ല, മണ്ണെണ്ണയും കിട്ടണില്ല. ആറ് മാസമായിട്ടാണ് ഇപ്പോൾ അര ലിറ്റർ മണ്ണെണ്ണ കിട്ടിയിരിക്കുന്നത്, ആറ് മാസം. പറഞ്ഞിട്ട് കാര്യമില്ല, വീടുകളും ജനങ്ങളും വീടുകളും മനുഷ്യന്മാരൊക്കെ പെരുകിയില്ലേ. പണ്ട് ഓരോ വീട്ടിലും എട്ടും ഒമ്പതും മക്കളുണ്ട്. ഇപ്പോൾ ഒരു വീട്ടിൽ ഒന്നോ രണ്ടെണ്ണോ അത്രയും വലിയ ഇപ്പോൾ രണ്ട് മക്കൾ അല്ലെങ്കിൽ ഓരോ മക്കളേ ഉള്ളൂ ഇപ്പോൾ. പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ എട്ട് മക്കൾ വളരുന്നതും ഇപ്പോൾ ഒരു മക്കൾ വളരുന്നതും ഒരേപോലെയാണ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. എന്നെ ഇൻസ്റ്റാഗ്രാമിൽ എല്ലാവരും ഫോളോ ചെയ്യണം.